ഓം ദേവി സ്കന്ദമാതായേ നമ. ഇന്ന് നവരാത്രിയുടെ അഞ്ചാം ദിനം, പഞ്ചമി. മനസ്സും വപുസും പഞ്ചേന്ദ്രിയങ്ങളും പവിത്രീകരിക്കുന്ന ഈ സുദിനത്തിൽ ദേവിയെ സ്കന്ദമാതാഭാവത്തിൽ ആരാധിക്കുന്നു. ജഗത്മാതാവായ ദേവിയുടെ മടിത്തട്ടിൽ പുത്രൻ ശ്രീ സുബ്രഹ്മണ്യൻ സാന്നിധ്യമരുളുന്നു. ദേവി ചതുർഭുജയാണ്. രണ്ടു കൈകളിൽ താമരപ്പൂവും വലതു കൈകളിൽ ഒന്നിൽ ആറ് ശിരസോടുകൂടിയ ബാലമുരുകനും ഇടതു കൈകളിൽ ഒന്നിൽ വരമുദ്രയും. സിംഹമാണ് വാഹനം. സ്കന്ദമാതയെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി ലഭിക്കും. മുരുകൻ ഉപാസന ചെയ്തിരുന്നത് ശ്രീപാർവതി യുഗ്മത്തെയാണ്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവതകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവി പ്രഭാവമാണ് സ്കന്ദമാത. കാരണം ശിവന്റെ തേജസ്സിൽ നിന്നാണ് മുരുകന്റെ ജനനം. തൃക്കണ്ണിൽ നിന്ന് വന്ന ആറ് ഊർജകിരണങ്ങൾ അഗ്നിദേവന് താങ്ങാനായില്ല. ആ ഊർജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു. ഗംഗയ്ക്ക് ഉൾക്കൊള്ളാനാവാതെ ശരവണ പൊയ്കയിലേക്ക് ഒഴുക്കി. അവിടെ നിന്ന് ആറ് താമരപ്പൂക്കളിൽ ആറ് കുമാരന്മാരായി ആ ശക്തി രൂപപ്പെട്ടു. ധ്യാന സമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ ദുഃഖിതയായി ദേവി. ദേവീ ദർശനത്താൽ ആറ് കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. താരകാസുര നിഗ്രഹത്തിനായി കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാഭാവം ദർശനമാകുന്നു. ഈ ദേവാരാധന മാതൃഭാവത്തിന്റെ പൂർണതയാണ്.
അമ്മ വരും നേരം അരികെ അമ്മ വരും നേരം തണ്ടിലെഴുന്നള്ളി എന്നമ്മ വരും നേരം. അമ്മ വരും നേരം അരികെ അമ്മ വരും നേരം തണ്ടിലെഴുന്നള്ളി എന്നമ്മ വരും നേരം. നിറപറ നൽകിടാം അമ്മേ വനമലർ നൽകിടാം, ആവിലും മലരും ഒരു പിടി നെല്ലും പൂവും നൽകിടാം അമ്മേ അൻപൊലി നൽകിടാം. അമ്മ വരും നേരം അരികെ അമ്മ വരും നേരം തണ്ടിലെഴുന്നള്ളി എന്നമ്മ വരും നേരം.
ദിശയറിയാതമ്മേ ഞാനലയുകയാണിന്നും, ദിശയറിയാതമ്മേ ഞാനലയുകയാണിന്നും, കരുണാമയി നിന്റെ വഴി കാട്ടി തുണയായിടണമേ, എന്നും സ്വരവരമേകിടണേ, എന്നും സ്വരവരമേകിടണേ. അമ്മ വരും നേരം അരികെ അമ്മ വരും നേരം, തണ്ടിലെഴുന്നള്ളി എന്നമ്മ വരും നേരം.
ഉന്മേഷ നിമിഷോത്പന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ് ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമ വിധായിനി നിജാജ്ഞാരൂപ നിഗമ പുണ്യ പുണ്യ ഫലപ്രദ ശ്രുതി സീമന്ത സിന്ദൂരി കൃതപാദാബ്ജധൂളിക സകലാഗമ സന്തോഹ ശുദ്ധി സമ്പുടമൗക്തിക.
വേലായുധം എന്തിനാണ്? ആയുധം എന്തിനാണ്? നമ്മുടെ മനസ്സിൽ തന്നെ എന്തുണ്ട്? നല്ല ഫോഴ്സസും ഉണ്ട്, ചീത്ത ഫോഴ്സസും ഉണ്ട്, നല്ല ആ, ഗുണങ്ങളും ഉണ്ട്, വെർച്യൂസും ഉണ്ട്, അതുപോലെ തന്നെ ചീത്ത ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ആരാണ് നമ്മൾ സുബ്രഹ്മണ്യനെ ഇൻവോക്ക് ചെയ്താൽ, സ്കന്ദമാതയെ ഇൻവോക്ക് ചെയ്താൽ എന്ത് സംഭവിക്കും നമ്മുടെ മനസ്സിൽ? ആ സ്കന്ദമാത നമ്മുടെ മനസ്സിൽ സുബ്രഹ്മണ്യന് ജന്മം കൊടുക്കും. ആ സുബ്രഹ്മണ്യൻ എന്ത് ചെയ്യും? ദേവസേനാപതി. ദേവൻ എന്ന് പറഞ്ഞാൽ ഈ വെർച്യൂസ്, അസുരൻ എന്ന് പറഞ്ഞാൽ ചീത്ത ക്വാളിറ്റീസ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ക്വാളിറ്റീസിന്റെ നേതാവായിട്ട് നിന്നുകൊണ്ട് പോരടിക്കും. ആരോട്? ചീത്ത ക്വാളിറ്റീസിനോട്.
സർവചക്രാത്മികേ സർവശക്താത്മികേ സർവപീഠാത്മികേ സർവവേദാത്മികേ സർവവിശ്വാത്മികേ സർവവർഗാത്മികേ സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ.